സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും.
Angamaly Diaries, Velipadinte Pusthakam തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ താരമാണ് Appani Sarath. ആദ്യ ചിത്രത്തിനു ശേഷം കൈനിറയെ ചിത്രങ്ങളുമായി താരം തിരക്കിലാണ്. ഓട്ടോ ശങ്കർ എന്ന വെബ് സീരീസിലൂടെ തമിഴിൽ പുതിയ ഉയരങ്ങൾ വെട്ടിപ്പിടിക്കാനൊരുങ്ങുകയാണ് Sarath. സിനിമയിലെത്തിയ ശേഷം തനിക്ക് ലഭിച്ച സൗഭാഗ്യങ്ങളെക്കുറിച്ച് താരം തുറന്നു പറഞ്ഞതാണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. ജിമിക്കി കമ്മൽ എന്ന പാട്ടിലൂടെ ശ്രദ്ധ നേടിയ അഭിനേതാവാണ് Appani Sarath. Angamaly Diaries ആയിരുന്നു ശരത്തിന്റെ ആദ്യ ചിത്രമെങ്കിലും സിനിമയിൽ ശരത്തിനൊരു സ്ഥാനം നേടിക്കൊടുത്ത ചിത്രം വെളിപാടിന്റെ പുസ്തകമാണ്. ലിജോ ജോസ് പെല്ലിശ്ശേരി സംവിധാനം ചെയ്ത ചിത്രത്തിൽ അപ്പാനി രവി എന്ന കഥാപാത്രത്തെയായിരുന്നു Sarath അവതരിപ്പിച്ചത്. ഇതോടെ ശരത്തിന്റെ പേര് Appani Sarath എന്നായി മാറുകയായിരുന്നു. ആദ്യ ചിത്രത്തിന് ശേഷം കൈ നിറയെ ചിത്രങ്ങളുമായി നടൻ തിരക്കിലാണ്. അങ്കമാലി ഡയറിക്ക് ശേഷം ലാൽ ജോസിന്റെ സംവിധാനത്തിലെത്തിയ വെളിപാടിന്റെ പുസ്തകത്തിൽ ഫ്രാങ്ക്ലിൻ എന്ന കഥാപാത്രത്തെ താരം അവതരിപ്പിച്ചു. പിന്നീട് ജിജോ ആന്റണി സംവിധാനം ചെയ്ത Pokkiri Simon, സന്തോഷ് നായർ സംവിധാനം ചെയ്ത Sachiin എന്നീ ചിത്രങ്ങളിൽ താരം അഭിനയിച്ചു. തമിഴ് സിനിമാ താരം വിശാലിന്റെ സണ്ടക്കോഴി എന്ന ചിത്രത്തിന്റെ രണ്ടാം ഭാഗത്തിലൂടെ Sarath തമിഴ് സിനിമയിലേക്കും പ്രവേശിച്ചു. സിനിമയിൽ തുടക്കകാലത്ത് തന്നെ മണിരത്നത്തെ പോലുള്ള സംവിധായകനൊപ്പം ജോലി ചെയ്യാൻ സാധിച്ചത് അപ്പാനി ശരത്തിന് ലഭിച്ച വലിയ അംഗീകാരങ്ങളിലൊന്നായിരുന്നു. ഇപ്പോൾ ഓട്ടോ ശങ്കർ എന്ന വെബ് സീരീസിലൂടെ തമിഴിൽ പുതിയ ഉയരങ്ങൾ വെട്ടിപ്പിടിക്കാനൊരുക്കുകയാണ് നടൻ. ഇതിനിടെ തനിക്ക് സിനിമ നൽകിയ സൗഭാഗ്യങ്ങളെക്കുറിച്ച് താരം ഒരു മാധ്യമത്തോട് മനസ്സ് തുറന്നതാണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. നാടകത്തിൽ നിന്നും വെള്ളിത്തിരയിലേക്ക് എത്തിയ നടനാണ് Appani Sarath. രണ്ട് വർഷങ്ങൾ കൊണ്ട് പന്ത്രണ്ട് ചിത്രങ്ങളാണ് Sarath വേഷമിട്ടത്. നാടകത്തിൽ നിന്ന് സിനിമയിലെത്തിയപ്പോഴുള്ള മാറ്റം എന്താണെന്ന് ചോദിച്ചാൽ കൃത്യസമയത്ത് വയറുനിറയെ ഭക്ഷണം കഴിക്കുന്നുവെന്നതാണെന്ന് Sarath പറയുന്നു. നാടകം ഓട്ടമാണ്, ഒരു സ്റ്റേജിൽ നിന്നും മറ്റൊരു സ്റ്റേജിലേക്ക്. ഭക്ഷണം കഴിച്ചാൽ കഴിച്ചു, അത്രേ പറയാനാകൂ. സിനിമയിലും ചിലപ്പോൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്. കൃത്യസമയത്ത് ഷൂട്ട് തീർക്കാൻ ദിവസം മുഴുവൻ ഷൂട്ട് ചെയ്യും. ഡ്യൂപ്പൊന്നുമില്ലാതെയാണ് ഫൈറ്റ് ചെയ്യാറുള്ളത്. എന്നാൽ എന്നാൽ പോലും വിശ്രമിക്കാൻ സമയം കിട്ടാറുണ്ടെന്ന് Sarath പറയുന്നു. പ്രണയിച്ച പെണ്ണിനെ വിവാഹം കഴിക്കാനായത് സിനിമ നൽകിയ സൗഭാഗ്യങ്ങൾ കൊണ്ടാണെന്നും അല്ലെങ്കിൽ പ്രണയം പ്രണയമായി തന്നെ അവസാനിക്കുമായിരുന്നുവെന്നും Sarath വ്യക്തമാക്കി. അതുമാത്രമല്ല, പുതിയ വീടും ഫ്ളാറ്റുമൊക്കെ സ്വന്തമാക്കാൻ സാധിച്ചു. ഇപ്പോൾ അച്ഛനും അമ്മയും ഭാര്യയുമെല്ലാം സന്തോഷത്തോടെ ജീവിക്കുന്നുവെന്നും ഇതൊക്കെ സിനിമ തനിക്ക് നൽകിയ വലിയ സൗഭാഗ്യങ്ങളാണെന്നും Sarath പറയുന്നു. ലാലേട്ടനൊപ്പം വെളിപാടിന്റെ പുസ്തകത്തിൽ അഭിനയിച്ച ശേഷമാണ് സിനിമയിൽ തന്നെ ഇനി തനിക്ക് സ്ഥാനമുണ്ട് എന്നറിയാൻ കഴിഞ്ഞതെന്ന് Sarath പറയുന്നു. വെളിപാടിന്റെ പുസ്തകത്തിനും അങ്കമാലി ഡയറീസിനും ശേഷം തനിക്ക് സിനിമയിൽ വില്ലനായും നായകനുമായൊക്കെ അവസരം വന്നുവെന്നും തനിക്ക് സിനിമയിൽ കൂടുതൽ അവസരങ്ങൾ ലഭിക്കുമെന്ന പ്രതീക്ഷ അപ്പോഴാണ് ഉണ്ടായതെന്നും Sarath മുൻപ് പറഞ്ഞിരുന്നു. എന്നാൽ നായകനാക്കാൻ സാധിക്കുമെന്ന് താൻ പ്രതീക്ഷിച്ചിട്ടില്ലെന്നും ആ ഇടയ്ക്കാണ് Contessa യുടെ സ്ക്രിപ്റ്റ് കേൾക്കാൻ ഇടവന്നത്. അത് തന്നെക്കൊണ്ട് പറ്റും എന്ന വിശ്വാസത്തിൽ സ്വീകരിക്കുകയായിരുന്നു. റിയാസേട്ടനിലുള്ള വിശ്വാസവും ഈ വേഷം സ്വീകരിക്കാൻ കാരണമായിട്ടുണ്ടെന്നും Sarath പറയുന്നു. Appani Sarath നായകനാകേണ്ട കാര്യമില്ലായിരുന്നു എന്ന് പറഞ്ഞുള്ള ആരോപണങ്ങളോടും താരം പ്രതികരിച്ചിരുന്നു. അങ്കമാലി ഡയറീസിലെ വില്ലൻ വേഷത്തിനു ശേഷമാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നത്. നായകനാകാനുള്ള ശരീരഭാഷ ഇല്ലല്ലോ എന്ന് മറ്റുമായിരുന്നു വിമർശനങ്ങൾ.
അതൊക്കെ കണ്ടും കേട്ടും കഴിഞ്ഞപ്പോൾ അതൊന്ന് ശ്രമിച്ചു നോക്കാമെന്ന് കരുതി തന്നെയാണ് Contessa യിലെ ചന്തുവാകാൻ തയ്യാറെടുത്തതെന്നും Sarath പറഞ്ഞു. സിനിമ തനിക്ക് നൽകിയ സൗഭാഗ്യങ്ങളെക്കുറിച്ചുള്ള Sarath ഇന്റെ വെളിപ്പെടുത്തൽ ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ്.
Entertainment desk, Malayali life.